ഇസ്രായേലിന്റെ ഗോലാൻ കുന്നുകളിൽ അതിനിഷ്ഠൂരമായ ആക്രമണം നടത്തി ഹിസ്ബുള്ള ഭീകരർ. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികളുടെ ഇടയിലേക്കാണ് റോക്കറ്റ് ആക്രമണമുണ്ടായത്. ലെബനനിൽ നിന്നാണ് ഹിസ്ബുള്ള ഭീകരർ ആക്രമണം നടത്തിയത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 10-നും 20-നും ഇടയിൽ പ്രായമുള്ള 12 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണ വിവരങ്ങൾ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഇനി നേരിടേണ്ടി വരികയെന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിലെ സാധാരണക്കാർക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും ക്രൂരമായ ആക്രമണമാണിതെന്നും തങ്ങൾ ശക്തമായി തിരിച്ചടിക്കാൻ പോവുകയാണെന്നും ഹഗാരി പറഞ്ഞു. തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കുരുതിക്ക് നേരെ ഇസ്രായേൽ ഒരിക്കലും നിശബ്ദത പാലിക്കില്ലെന്നും ഭീകരർക്ക് കനത്ത മറുപടി നൽകുമെന്നും അവർ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന ഹിസ്ബുള്ളയുടെ വാദത്തെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൈന്യവും പോലീസും തള്ളിക്കളഞ്ഞു. റോക്കറ്റുകൾ തൊടുത്തുവിട്ടത് ലെബനനിൽ നിന്നാണെന്ന് തെളിവുകൾ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. International desk, Shekinah news.